Thrissur railway സ്റ്റേഷനിലെ വാഹന പാർക്കിങ്ങിൻ്റെ ചാർജ് അമിതമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് പുതുതായിട്ട് യാതൊരു സൗകര്യവും Thrissur റെയിൽവേ സ്റ്റേഷനിലെ വാഹനങ്ങൾ പാർക്കിങ്ങിൽ ഏർപ്പെടുത്തിയിട്ടില്ല. അവിടുത്തെ നിലമാണെങ്കിൽ കുണ്ടും കുഴിയുമായിട്ട് വെള്ളം ചെളിയും കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയിലാണ്. അതുപോലെ തന്നെ മുകളിൽ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും സൈഡിൽ നിന്ന് മഴവെള്ളവും വെയിലും അടിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇത്തരത്തിൽ യാതൊരു സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാതെ ഒറ്റയടിക്ക് 50% മുതൽ 70% വരെ വർധനവാണ് വാഹന പാർക്കിങ്ങിന് റെയിൽവേ ഈടാക്കുന്നത്. ഇതൊരിക്കലും നീതീകരിക്കാവുന്ന കാര്യമല്ല. 10ഓ 15ഓ ശതമാനം ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ വർദ്ധിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഒറ്റയടിക്ക് 50% മുതൽ 70% വരെ നിരക്ക് വർദ്ധിപ്പിക്കണമെങ്കിൽ നിലവിലുണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം വരണം. ഇപ്പോൾ തന്നെ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥല സൗകര്യമില്ല. അത്ര അധികം വാഹനങ്ങളാണ്, ടൂ വീലറുകളാണ് ഓരോ ദിവസവും Thrissur റെയിൽവേ സ്റ്റേഷനിലെത്തുന്നത്. അതുകൊണ്ട് അവരുടെ വരുമാനത്തിൽ അമിതമായിട്ടുള്ള വർധനവ് സാധാരണ നിലയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ ഇത്തരത്തിൽ അമിതമായിട്ടുള്ള വർധന വരുത്തുന്നത് ടൂ വീലർ ഉപയോഗിക്കുന്നവരോട് ചെയ്യുന്ന അനീതിയാണ്. ഞങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നു. റെയിൽവേ മന്ത്രിക്കും ഉന്നത റെയിൽവേ അധികാരിക്കും ഞങ്ങൾ ഇതിനെക്കുറിച്ച് പരാതി കൊടുക്കുന്നുണ്ട്. അമിതമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള ചാർജ് ഉടനെ പിൻവലിക്കുകയും മാന്യമായ രീതിയിൽ നീതിപൂർവമായിട്ട് നിരക്കുകൾ നിശ്ചയിക്കണമെന്നാണ് ടൂ വീലർ യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്.